ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. ശിവരാത്രി മാഹാത്മ്യം. ശ്രീകണ്ഠപ്രഭാവങ്ങളിനിയും ചൊല്ലിയിടുന്നേൻ. ശ്രീകുലം ബലം ധനമായുസും ഫലം വരും. ലോകരഞ്ജന ജ്ഞാനപ്രീതി കാരണം പരം ശോകഭഞ്ജനം മനോദോഷമോഷണം ശിവം. രുദ്രസേവനത്തിനു തുല്യമാം വണ്ണമൊരു ഭദ്രകർമ്മങ്ങൾ ചെയ്യുവാൻ മുറ്റും മറ്റൊന്നുമില്ല. ധർമ്മകാമാർത്ഥങ്ങളും മോക്ഷവും സാധിപ്പിക്കും ധാർമ്മികന്മാരെ മാരാരാതി തന്നാരാധനാൽ. ദുസ്വപ്നം ദുരാഗ്രഹം ദുർഗ്രഹക്ലേശങ്ങളും ദുസ്സഹ വ്യാമോഹവും വ്യാധിയും ദാരിദ്ര്യവും ദുസ്വഭാവവും ദുരന്താദിയും ദുര്യോഗവും ഭസ്മമായി വരും സ്മരാരാധിയെ സ്മരിച്ചെങ്കിൽ. ബുദ്ധിപൂർവമല്ലാതെ ചെയ്കിലും ശിവാർച്ചനം സിദ്ധി സാധനമായി സംഭവിച്ചിടും നൂനം. മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി ശ്ലാഘനീയ എന്നിഹ ചൊല്ലുന്നു ബുധജനം. അന്നുപവാസം ചെയ്തു നിദ്രയും ഉപേക്ഷിച്ചാൽ ഇന്ദുശേഖരനോടു ചേരുമേ അവനെന്നാലും. രാത്രിയിലുറങ്ങാതെ ശൈവപൂജയാ ശിവരാത്രി നാളുപവാസം ചെയ്യുന്ന നരന്മാർക്കു ധാത്രിയിൽ ജനിക്കയും ധാതൃകൽപ്പിതങ്ങളാം ഗാത്രസംക്ലേശങ്ങൾക്കും സംഗതി വരാനൂനം. മാതൃഗർഭത്തിൽ പുക്കു ദുഃഖ സന്താപങ്ങളാലാതുരപ്പെട്ടു കിടന്നുഴന്നു ദുഃഖിക്കേണ്ട. നോറ്റുകൊള്ളുവിൻ ശിവരാത്രി എന്നുര ചെയ്യും പോറ്റി താനാർത്തന്മാരോടാർത്ത ബന്ധുവാം ദേവൻ.
മാഘമാസവും ശിവരാത്രിയും ശിവ ശിവ മോഘമാക്കുവാനാർക്കു തോന്നുമീ മഹാവ്രതം. ഏകരാത്രിയുറക്കമശനമുപേക്ഷിച്ചാലേകരാജ്യമായി വാഴാമീശന്റെ ലോകങ്ങളിൽ. വില്വപത്രത്തെ കൊണ്ടു ദേവനെ പൂജിക്കുന്നോർക്കില്ലിനി ജനിക്ലേശം കില്ലതിനുണ്ടാകേണ്ട. കൂവളത്തില പറിച്ചാസ്ഥയാ മാല കെട്ടി ശൈവമാം ബിംബം തന്നിൽ ചാർത്തി പുത്രസന്തതിയെ ശോദീർഘായു സമൃദ്ധനായി ഭദ്രമാം പുരുഷാർത്ഥം സാധിച്ചു രസിച്ചിടും. കൂവളത്തില പറിച്ചാസ്ഥയാ മാല കെട്ടി ശൈവമാം ബിംബം തന്നിൽ ചാർത്തിപ്പിച്ചിടുന്നവൻ പുത്രസന്തതിയെ ശോദീർഘായു സമൃദ്ധനായി ഭദ്രമാം പുരുഷാർത്ഥം സാധിച്ചു രസിച്ചിടും. കൂവളത്തിലകളിലൊന്നുകൊണ്ടാകിൽ പോലും ദൈവമാം ഗിരീശനെ പൂജിച്ചാലതിൻ ഫലം ഈ വണ്ണമെന്നു പറഞ്ഞിടുവാനെളുതല്ല, കേവലമൊരു കഥ കൊണ്ടു ഞാൻ ബോധിപ്പിക്കാം. സൂര്യവംശത്തിൽ പണ്ടു വീരനാമൊരു നൃപൻ ധൈര്യഗംഭീരാംബോധി ജാതനായി മഹാരഥൻ. നാമവും മിത്രസഹനെന്നിഹ കേട്ടിടുന്നു ധീമതാം വരൻ മഹാസുന്ദരൻ നരോത്തമൻ. സൗമ്യത നിരൂപിച്ചാൽ സോമനേക്കാളും രമ്യൻ, ധാർമ്മികത്വത്തെ പാർത്താൽ ധർമ്മരാജനോടൊക്കും. സമ്പത്തു വിചാരിച്ചാലുമ്പർക്കോനിളപ്പെടും, കമ്പമില്ലാത്തതോർത്താൽ കൈലാസം വിറച്ചുപോം. വിക്രമം നിനയ്ക്കുമ്പോൾ ചക്രപാണിയോടൊക്കും കർക്കശ പ്രതാപത്തിനർക്കനെ എതിരുള്ള രൂപസൗന്ദര്യം കണ്ടാലങ്കജൻ വിഷണ്ണനാം. ചാപകൗശലം കൊണ്ടു ഭാർഗവൻ പ്രശംസിക്കും. നീതിശാസ്ത്രങ്ങൾ കൊണ്ടു കണ്ഠനാം ബൃഹസ്പതി. ഗീതചാതുര്യം കേട്ടാലന്ധരാം ഗന്ധർവന്മാർ. ശബ്ദശാസ്ത്രങ്ങൾ കൊണ്ടു തുഷ്ടനാം ഹനുമാനും വിദ്യയാ സരസ്വതീ ദേവിയും കൊണ്ടാടുന്നു. സർവവേദിത്വം കൊണ്ടു ശർവനും പ്രസാദിക്കും. സർവദാദാനം കൊണ്ടു പാരിജാതവും തോൽക്കും. മിത്രവംശാലങ്കാരഭൂതനാം മിത്രസഹൻ മിത്രമന്ത്രീന്ദ്രന്മാരോടൊന്നിച്ചു വാണിടുന്നാൾ. ഇക്ഷ്വാകുകുലേന്ദ്രന്റെ വല്ലഭ ദമയന്തി ലക്ഷണാന്വിത ദമയന്തി എന്നതുപോലെ കാന്തയോടൊരുമിച്ചു മേവും നാളൊരു ദിനം കാന്താരേ നായാട്ടിനു ഭൂപതി പുറപ്പെട്ടു. ശ്വാക്കളും ഭടന്മാരും കാടരും വലക്കെട്ടും കർക്കടപംക്തി കുന്തം ചാപവും ശരങ്ങളും ഒക്കവേ യോഗം കൂട്ടി കാട്ടിലങ്ങകം പുക്കു. വക്കാണം മൃഗങ്ങളോടേറ്റിതു മിത്രസഹൻ. ആനകൾ സിംഹങ്ങളും പന്നികൾ കരടികൾ മാനുകൾ മഹിഷങ്ങൾ വാൾപ്പുലി വള്ളിപ്പുലി ചെമ്പുലി കരിമ്പുലി കേഴകൾ തരക്ഷുക്കൾ വമ്പരാം ശരഭങ്ങൾ ശല്യങ്ങൾ മൃഗങ്ങളും ഈ വക മൃഗങ്ങളെ കൊന്നു കൊന്നടവിയിൽ സാവധാനനാം നൃപൻ ക്രീഡിച്ചു നടക്കുമ്പോൾ രൂക്ഷമാം ദാവാനലജ്വാല പോലുയർന്നൊരു രാക്ഷസൻ വരുന്നതു കണ്ടുടൻ നരേശ്വരൻ. തൽക്ഷണം പ്രയോഗിച്ചു കൂർത്തുമൂർത്തൊരു ശരം രാക്ഷസനതു കൊണ്ടു മരിച്ചു ഭൂമൗ വീണാൻ. അന്നേരമവനുടെ തമ്പിയാം നിശാചരൻ ഖിന്നത പൂണ്ടു മണ്ടിക്കാനനം തന്നിൽ വന്നു പർവ്വതഗുഹ പുക്കു ഭീതനായ രക്ഷണം നിർവികാരനായി നിന്നു ചേതസാ വിചാരിച്ചാൻ. ഉഗ്രവിക്രമം കൊണ്ടു ശക്രനെ ജയിക്കുന്നോരഗ്രജക്ഷപാചര ശ്രേഷ്ഠനെ കൊന്നാനിവൻ.
വിഗ്രഹാങ്കണേ മഹാശൂരനാമിവനുടെ നിഗ്രഹം ചെയ്യുവാനെനിക്കാഗ്രഹമുണ്ടെന്നാലും അഗ്രഭാഗമേ ചെന്നു പോരിനു വിളിച്ചാൽ ഞാൻ വ്യഗ്രനായി വരുമെന്നാൽ മായയാ ചതിക്കുന്നേൻ. ഇത്തരം വിചാരിച്ചു മായയാ മനുഷ്യനായി സത്വരം നരേന്ദ്രനെ പ്രാപിച്ചു വണങ്ങിനാൻ. മന്നവ ശിഖാമണേ പാഹി മാം മഹാമതേ. നിന്നുടെ പാദാംബുജേ വീണു ഞാൻ വണങ്ങുന്നേൻ. കുക്ഷിരക്ഷണം ചെയ്യുവാനില്ലെനിക്കൊരു ഗതി. രക്ഷ രക്ഷ മാം വിഭോ ദാസനായി വസിക്കുന്നേൻ. പാചക പ്രവൃത്തിക്കും കൗശലമെനിക്കുണ്ടു. നീചജാതിയല്ല ഞാൻ ക്ഷത്രിയ കുലോദ്ഭവൻ. വസ്ത്രവും അശനവും അഭ്യംഗമിവ മൂന്നു വസ്തുവെന്നിയേ മറ്റൊരാഗ്രഹമെനിക്കില്ല എന്നതു കേട്ടു രാജൻ കൈതവം ബോധിക്കാതെ നിന്നെ ഞാൻ പരിഗ്രഹിച്ചേനെന്നു മരുൾ ചെയ്താൻ. യാചകപ്രിയങ്കരൻ ദുഷ്ടനാമരക്കനെ പാചകപ്രവൃത്തിക്കു കൽപ്പിച്ചു മിത്രസഹൻ. വേട്ടയും മതിയാക്കി തന്നെ പുരം പൂക്കു കൂട്ടവും പിരിച്ചയച്ചാത്മകാന്തയാസമം. കേളീ സൗധത്തെ പ്രാപിച്ചാത്മനദ്വിതീയനായി കേളികൾ തുടങ്ങിനാനങ്കനാരത്നത്തോടെ. അക്കാലം പിതാവിൻ്റെ ശ്രാദ്ധവാസരത്തുന്നാൾ സൽക്കാരം ചെയ്തു ഗുരുവാകിയ വസിഷ്ഠനെ ശ്രാദ്ധമൂട്ടുവാനായി വരുത്തി വഴി പോലെ ശ്രാദ്ധ സംഭാരം കൂട്ടി തൽപാദം കഴുകിച്ചു ആസനേ വസിപ്പിച്ചു പൂജയും ചെയ്ത നേരം ദാസനായി മരുവുന്ന പാചകനീ പാചകനിശാചരൻ ക്രവ്യവും ഉപദംശദ്രവ്യവും വിളമ്പിനാൻ.
ഗവ്യവും പക്വങ്ങളുമെന്നിവ ബഹുവിധം മർത്യമാംസത്തെ കൂട്ടി തീർത്തുകൊണ്ടിലക്കറി ഭൃത്യനങ്ങരുന്ധതീ കാന്തനൂ വിളമ്പിനാൻ. താപസശ്രേഷ്ഠനതു തക്ഷണം ഗ്രഹിച്ചുടൻ കോപകമ്പിതത്തോടെ ശാപവാക്കരുൾ ചെയ്തു. നന്നെടോ നരാധമ നിന്ദ്യമാം നരാമിഷം തന്നു നീ എന്നെ ചതിപ്പിപ്പതിനാരംഭിച്ചു. ധിക്കരിച്ചിരിക്കുന്ന ദുഷ്ടനാം ഭവാനെന്നെ സൽക്കരിച്ചതും ചിത്രം ദുർമതേ നിരീശ്വര. രാക്ഷസപ്രകൃതിയാം നീയിനി ക്ഷമാപതേ. രാക്ഷസനായി പോക രൂക്ഷമാനസഷഠ. ഇങ്ങനെ ശപിച്ചുടൻ മാമുനി വിചാരിച്ചു തിങ്ങിന കൃപാനിധി പിന്നെയുമുര ചെയ്തു. ആശരനായി പന്തീരാണ്ടു നീ വസിക്കെടോ, ആശയത്തിന്റെ ദോഷാലിങ്ങനെ വേണ്ടിയിടുന്നു. നമ്മുടെ ശിഷ്യൻ ഭവാനെന്നതു കൊണ്ടു തന്റെ ദുർമതം ശമിപ്പ മാത്രമേ നമുക്കാവൂ. ഭൂപതിയതു കേട്ടു കോപിച്ചങ്ങരുൾ ചെയ്തു, താപസശ്രേഷ്ഠ ഭവാനെന്നുടെ പരമാർത്ഥം ഒന്നുമേ വിചാരിപ്പാനീശനല്ലയോ വിഭോ. നിന്ദിതം ചെയ്തിടുമോ സൂര്യവംശജാതന്മാർ ബുദ്ധിപൂർവമാം വണ്ണം ചെയ്തതല്ലിതോ വിഭോ. ക്രുദ്ധിച്ചു ശപിച്ചിതു സാഹസമായി പോയി എങ്കിൽ ഞാൻ എനിക്കുള്ള ശാപശക്തി കൊണ്ടുടൻ നിങ്കലും കലുഷത ചേർപ്പതിനൊരുമ്പെട്ടേൻ എന്നുര ചെയ്തു നൃപൻ കൂടവേ ശപിപ്പതിനുന്നത കോപം ധരിച്ചിടിനാൻ ശാപോദകം. സത്വരം മദയന്തി ചെന്നു തൽപാദേ വീണു ഭർത്താവേ അരുതരുതെന്നുര ചെയ്ത നേരം ശാന്തകോപനാം നൃപൻ ദൂരവേ വാങ്ങി നിന്നു. താൻ തന്നെ ശാപോദകം തൻ പാദങ്ങളിലാക്കി ഉന്നതൻ തന്റെ പാദം തന്നേരം കൽമഷാംഘ്രി എന്നൊരു പേരുണ്ടായി രാക്ഷസനായി തീർന്നു ഭൂപതിയതു നേരം. രൂക്ഷമാം ശാപത്തിന്റെ ശക്തി എന്നതേ വേണ്ടു. തൽക്ഷണമടുക്കളക്കാരനെ പിടിച്ചവൻ ഭക്ഷണം കഴിച്ചുടൻ കാനനം തന്നിൽ ചെന്നാൻ. എത്രയും കറുത്തിരുണ്ടഞ്ജനശൈലം പോലെ ഗാത്രവും ദംഷ്ട്രങ്ങളും ചുവന്ന കേശവും രൂക്ഷമാം നേത്രദ്വയം ഭീമമാം ഭുജങ്ങളും രാജസപ്രഭുത്വവും പ്രാപിച്ചു കൽമാഷാംഘ്രി അട്ടഹാസങ്ങൾ കൊണ്ടു കാനനം മുഴക്കിക്കൊണ്ടെട്ടു ദിക്കിലും പാഞ്ഞു നടന്നു തുടങ്ങിനാൻ. മർത്യരെ പിടിപെട്ടു വായിലിട്ടമർക്കയും മൃത്യുഭീഷണാകാരൻ ശോണിതം കുടിക്കയും താപസന്മാരെ തല്ലി പല്ലുകൾ തകർക്കയും ഭൂപതിമാരെ കൊന്നു തിന്നുടൻ തിമിർക്കയും ചോരയിൽ കുളിക്കയും ശൈവലം ധരിക്കയും ഘോരമായി ചിരിക്കയും ഘോഷിച്ചു ശയിക്കയും ദന്തിവൃത്തത്തെ ചെന്നു പിടിച്ചു ഷഠൻ തന്റെ ദന്തമാം കുന്തങ്ങളിൽ കോർത്തിട്ടു നടക്കയും ഇങ്ങനെ വനാന്തരേ സഞ്ചരിക്കുന്ന നേരം അങ്ങൊരു ദിക്കിൽ കണ്ടു രണ്ടുപേരിരിക്കുന്നു ഭംഗിയോടൊരു മുനി ബാലകൻ മനോഹരൻ. മംഗല സ്ത്രീയോടൊന്നിച്ചാശ്രമേ വസിക്കുന്നു. മാമുനി കുമാരനെ ചെന്നവൻ പിടിപെട്ടു ഭാമിനി തപസ്വിനി രോദനം ചെയ്തു ചൊന്നാൾ. സൂര്യവംശജൻ ഭവാനിന്നു നീ നിശാചര ക്രൗര്യമങ്ങുപേക്ഷിക്കു ദേഹിമേ ഭർത്താവിനെ. എന്തടോ മദയന്തി വല്ലഭ ഭവാനെന്റെ കാന്തനെ കൊല ചെയ്യുവാനഞ്ജസാ ഭാവിക്കുന്നു. എന്നുടെ രമണനെ തന്നു നീ രക്ഷിക്കേണം മന്നവാ ഭവാനതു കാരണം ശുഭം വരും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.